ഒരു സംഘമുണ്ട് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സംഘം. അതിലൊന്നാണ് പറവൂർ ഭരതൻ. അപ്പോൾ ഭരതൻ ചേട്ടൻ വന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അറിയാൻ വന്നിട്ടില്ല. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി. അങ്ങനെ പറ്റിക്ക് ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഞാനുണ്ട്, കൊച്ചിൻ ഹനീഫയുണ്ട്, ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോഴത്തേക്കും ഡോക്ടർ ബാലകൃഷ്ണൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഒരു പിള്ളച്ചേട്ടനാണ് പ്രൊഡക്ഷൻ എക്സ് KPC പിള്ളച്ചേട്ടൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും?
KPC Pillai.
പുതിയത് ആരായിരുന്നാലും ശരി, തിരുവനന്തപുരത്ത് ആരെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച ഒരു നാടകം കണ്ടു. ആ നാടകത്തിൽ ഒരു കോമഡിയനുണ്ട്, അസാധ്യമായിട്ട് അഭിനയിക്കുന്നു. പിന്നെ അതാരാണെന്ന് ചോദിച്ചു. ആരെന്ന് എനിക്കറിഞ്ഞൂടാ, മാള അരവിന്ദൻ എന്ന് പറയുന്ന ഒരു അനൗൺസ്മെൻറ്റ് കേട്ടു. പിള്ളേ ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും അയാളെ അപ്പോൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ. ഉടനെ ചന്ദ്രകുമാർ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട്? പിന്നെ അപ്പോൾ ബാലു പറഞ്ഞു കൊള്ളാമെന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പപ്പുവേട്ടൻ, അതിൽ അട്ടമാരൻ പപ്പുവേട്ടനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇങ്ങനൊരു നാടകത്തിലുള്ള ഒരാളെ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമോ, മിടുക്കനാ, നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുതിരവ മാള അരവിന്ദൻ ആദ്യമായി സിനിമ നടനായി വരുന്നത്. മാള അരവിന്ദൻ മാള എന്ന് ടെലഗ്രാം കൊടുത്തു. പിറ്റേ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം
അതപ്പോ പപ്പുവേട്ടനാണ് ഇതിനൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഗ്യാരണ്ടി കൊടുക്കുന്ന പപ്പേട്ടനാണ് കേട്ടോ
പറയുന്നത് അയാൾ നല്ല കലാകാരനാന്ന് പറഞ്ഞ ഒരാൾ വരാനായിട്ട് പറയുന്നത്.
പറഞ്ഞു.